ആര്യൻ, നീ ഈ ചെയ്യുന്നത് ശരിയല്ല, നീ ഈ ചെയ്യുന്നത് തെറ്റാണ്. കൂടുതലായി നിങ്ങൾ എന്റെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് പറഞ്ഞാൽ ഞാനിത് പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്, ലൈവ് അപ്ഡേറ്റുകൾ. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇപ്പോൾ കിച്ചണിൽ നടക്കുകയാണ് നമ്മുടെ അനീഷും ആര്യനും തമ്മിലൊരു ചെറിയൊരു വഴക്ക്. വേറൊന്നുമല്ല, സാൻഡ്വിച്ച് ഇന്നലെ കിട്ടിയായിരുന്നു. പണിപ്പുര ടാസ്കിൽ പോയപ്പോൾ സാൻഡ്വിച്ചിന്റെ ഇതുണ്ടായിരുന്നു. അപ്പൊ അത് അനീഷിന് കൊടുത്തില്ല. അത് ഇനി അനീഷ് ചോദ്യം ചെയ്തിരിക്കുകയാണ് ആര്യനോട്. ആര്യൻ, നീ ചെയ്തത് തെറ്റാണ്, എല്ലാവരും ഒരുപോലെ കാണണം, അല്ല ഒരാളെ മാത്രം ഇങ്ങനെ കണ്ടുകൂടാ, നീ ചെയ്തത് വെറും തെറ്റാണ് എന്ന് പറയുന്നുണ്ട്. ആര്യനെ സമ്മതിക്കുന്നു. ആര്യൻ ചുമ്മാ പോസ്റ്റ് കാണിക്കുന്നത് വെറും ഒരു വെറും അഹങ്കാരം പിടിച്ച ഒരു ഏഹ് പയ്യനായിട്ട് എനിക്ക് തോന്നി ആര്യനെ. ഏഹ് ഒരാൾക്ക് ഇപ്പം ബിഗ് ബോസ് കൊടുക്കുന്ന ഏഹ് സാധനങ്ങളെല്ലാം അവിടെയുള്ള എല്ലാവർക്കും കൊടുക്കണം. അത് കഴിഞ്ഞ സീസണിലുള്ളവരെല്ലാം എന്ത് കൊടുത്താലും അവരെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പാകം വെച്ച് എല്ലാവരും എടുത്ത് കഴിക്കുക, ഏഹ് എല്ലാവരും പര ഇത് എടുത്ത് കൊടുക്കുക കഴിക്കുവാണ്. പക്ഷെ ഇത് ഇവർക്ക് ഇഷ്ടപ്പെട്ടവർക്ക് മാത്രം എടുത്ത് കഴിക്കുക, ഇങ്ങനെയുള്ള അനീഷിനെ ഒഴിവാക്കുക. ഞാൻ എന്നെ ഇവിടെയുള്ള ആളല്ലേ എന്ന് ചോദിക്കുന്നു. ഞാൻ അല്ലല്ല, ഞാൻ ബിഗ് ബോസിലുള്ള കുടുംബാംഗമല്ലേ എന്നൊക്കെ അനീഷ് ചോദിക്കുന്നുണ്ട്. ഞാൻ അല്ലല്ല എന്ന കാര്യം പറയുന്നുണ്ട്. പിന്നെ അനീഷ് എവിടെയുള്ളതാണ്? ഉഗാണ്ടയിൽ നിന്ന് വന്നാണോ? ഏഹ് ഇവന്റെ വെറും ഇതായിട്ടാണോ? എന്തൊരു അഹങ്കാരമാണെന്നറിയോ ലാലേട്ടനോടോ ബിഗ് ബോസിനോടോ ഒന്നും ഒരു യാതൊരു ഇതുമില്ലാത്ത ഒരു പയ്യൻ ഈ എങ്ങനെ ഇവനെ അവിടെ നിൽക്കുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. സാൻഡ്വിച്ചിന്റെ കാര്യമല്ല, സാൻഡ്വിച്ചിന്റെ അവിടെ പോട്ടെ, അത് ഫുഡല്ലേ, ഫുഡാണ്, അത് എല്ലാവർക്കും കൊടുക്കണം ഏഹ് എന്നൊക്കെ മാന്യമായിട്ട് ഇങ്ങനെയാണോ ചെയ്യേണ്ടത്, നീ ചെയ്തത് ശരിയല്ല എന്ന് അനീഷ് അവിടെ നന്നായിട്ട് പറയുന്നുണ്ട്. ആര്യൻ അവിടെ ആര്യൻ ഏഹ് അനീഷിന്റെ വർത്താനത്തെ എന്തോ ഇത് ചെയ്ത പോലെ എന്ന് വെച്ചാൽ അപമാനിക്കുന്ന രീതിയിൽ കടന്ന് ഡാൻസ് കളിക്കുന്നു, എന്തൊക്കെയോ കോഷ്ടി കാണിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. വളരെ മോശമായ ഒരു സംസ്കാരമാണ് ആര്യന്റെ. എന്നുവെച്ചാൽ മറ്റുള്ളവരെ ഒന്ന് ഒരു ഒരു പുച്ഛമായ ഒരു ഇതിലൂടെയാണ് ആര്യൻ കാണി കാണുന്നത്. അതാണ് ആ- ആര്യന്റെ അഹങ്കാരം. ആര്യന്റെ അഹങ്കാരം കൊണ്ടായിരിക്കും ഇങ്ങനെ ലാലേട്ടനോട് പോലും അഹങ്കാരപ്പെട്ടാണ് സംസാരിക്കുന്നത്. ഏ, ഇങ്ങനെ ഒരു മത്സരാർത്ഥിയൊക്കെ ഇവിടെ നിൽക്കാന്ന് പറയുന്നത് വളരെ ഒരു വല്ലാത്തൊരു ആ, കാര്യമാണ്. അപ്പൊ എന്റെ ഈ കൊച്ചിന്റെ അവസാനിക്കുന്നത്. ഇഷ്ടമായി video like, share, channel subscribe. Thank you, bye bye.